ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു വീഡിയോ ആണിത്. 4 സെൻറ്റ് സ്ഥലത്ത് ഉള്ള ഈ 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ ഒരു വീട് നമുക്ക് വെറും 6 ലക്ഷം രൂപയ്ക്കാണ് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. ഇതാ കണ്ടു കഴിഞ്ഞാൽ വഴിയുണ്ട് വീട്ടിലേക്ക്, വെള്ളമുണ്ട്, പൈപ്പ് കണക്ഷനാണ്. പക്ഷേ 24 മണിക്കൂറും വെള്ളം ഉണ്ടാവും. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള ടെറസ് വീടാണ് കേട്ടോ. 3 ബെഡ്റൂമുള്ള അത്യാവശ്യം മുറ്റൊക്കെയുള്ള 4 സെൻറ്റ് സ്ഥലത്ത് 3 ബെഡ്റൂമോട് കൂടിയ ഉള്ളിൽ ബാത്റൂമുണ്ട്, പുറത്തൊരു ബാത്റൂമുണ്ട്, ഉള്ളിൽ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് പണികൾ പുറത്ത് തേക്കാനൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു വീടിന് ഈ ഒരു കണ്ടീഷനിൽ ഓണർ ചോദിക്കുന്ന വില വെറും 6 ലക്ഷം രൂപയാണ്. അപ്പോൾ 4 സെൻറ്റ് സ്ഥലവും വീടും കൂടെ 6 ലക്ഷം രൂപയ്ക്ക് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ലക്കി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ ചേർക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് ഒന്ന് PM message അയച്ചാലും മതി. നിങ്ങൾ ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നത്, അതേപോലെ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങളും കൂടെ ഒന്ന് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വീടുകൾ ഞങ്ങൾ തീർച്ചയായും ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ തിരൂർ ഭാഗത്ത് ലോ ബഡ്ജറ്റ് വീട് വേണമെന്ന് ഒരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യലായിട്ടുള്ള വീടാണ്. മലപ്പുറം ജില്ലയിലെ തിരൂർ കോട്ടപ്പടി താലൂക്കിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം തിരൂരാണ് ഈ ഒരു വീടുള്ളത്. ഫ്രണ്ടിൽ ഒരു പ്ലാവുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 6 ലക്ഷം രൂപയാണ്. ഇനിയിപ്പോൾ 7 ലക്ഷം രൂപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൊത്തം പണി കഴിച്ച് നിങ്ങൾക്ക് ഈ വീട് തരുന്നതാണ്. അപ്പോൾ വളരെ ലക്കി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വേറൊരു സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോൺ നമ്പറും എല്ലാം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക.